ആ സ്ത്രീ ഇവളെ ഇട്ട് കഷ്ടപ്പെടുന്നത് കണ്ട് സൈ കെട്ടിട്ട ഞാൻ പടുത്തു നിർത്തിയത് വാപ്പയ്ക്ക് അവരായിരുന്നു വലുത് അന്ന് ഞാൻ ഇവളുടെ കൈയും പിടിച്ചിറങ്ങിയതാ അന്ന് മുതൽ ഇന്നുവരെ ഈ ലോകത്ത് ഞാൻ ഒരാളെ ഉള്ളൂ ഈ കടലമ്മ എന്താ ഞാനില്ലേ ഇയാളങ്ങ് ലണ്ടനിലെ കണ്ടെടുക്കല്ലേ വലിയ ഡോക്ടറെ അതൊക്കെ പോട്ടെ ഡോക്ടർന്ന് വളരെ ബിസിയാണ് രാവിലെ നാടൻ രീതിയിൽ വിശാലമായ ഒരു കുളി വൈകിട്ട് വിഖ്യാതമായ കണ്ടില്ലേ രാവിലെ എട്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങി പോയതാ അവന്റെ വല്ല വിവരം ഉണ്ടോന്ന് നോക്കിയേ ഇവിടെ അവന് എന്താ ഒരു കുറവുള്ളത് ആ കടപ്പുറത്തെ കമ്പനിയായിട്ട് എത്ര തവണ ഒട്ടിച്ചേർന്ന് നടന്നാലും അവന് മതിയാവില്ല അപ്പന്റെ സ്വഭാവവും ഇത് തന്നെ ആയിരുന്നു എസ്റ്റേറ്റിലേക്കെന്നും പറഞ്ഞൊരു പോക്ക് പോയാൽ പിന്നെ എത്ര നാൾ കഴിഞ്ഞാൽ തിരിച്ചു വരാറുള്ളത് അല്ല എത്ര തവണ ഇവിടുന്ന് തന്നെ എന്നെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് കൂട്ടിക്കൊണ്ടു വരട്ടെ അല്ല ഡോക്ടർ സംശയം ലണ്ടന് വെച്ചിങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് കൈനക്കാൻ പറ്റുമോ കത്തിമുള്ള സായിപ്പിന്റെ നാട്ടിൽ എവിടെ കിട്ടുമെളിയ ചട്ടി വെച്ച മീൻകറി ചട്ടി വെച്ച മീൻകറിയുടെ സ്വാദ് ശെരിക്കറിയണം എന്നുണ്ടെങ്കിൽ ഇങ്ങനല്ല കുറച്ചുകൂടെ ശക്തിയായിട്ടത് ഇങ്ങനെ നക്കണം ഐഷ ബീഗം എന്റെ കൂടെ നിൽക്കാവുന്നുണ്ടെങ്കിൽ എന്റെ അമ്മാമ്മ ആശുപത്രി വെച്ചതിന് പകരം ഞാൻ ഇവിടെ ഒരു ഉഗ്രൻ ഹോട്ടൽ തുടങ്ങും എന്താ കൂടുന്നോ കൂടുന്നോ ശരി ആളെ എനിക്ക് എന്ത് പണി തരും ആർക്ക് എനിക്ക് നിനക്കോ ഉം നിന്നെ കൊണ്ടേ അരിട്ടി ആട്ടടാ അങ്ങോട്ട് വീർത്തിനെക്കെല്ലാം കൂടെ കൊറേ ചൊട്ടി കിട്ടട്ട കയ്യിൽ അങ്ങോട്ട് നീ പോയി കിടന്നോ സാറ് വന്ന് ഊണ് കഴിച്ച് പാത്രം കഴിവച്ചിട്ട് കടന്നോളാം സാറ് പറയാനൊന്നും കാത്തിരിക്കണ്ട പാത്രം ഞാൻ എടുത്തു വെച്ചോളാം നാളെ രാവിലെ കഴുകിയാ മതി പിന്നെ ഈ ഈയിടായി ഒരുക്കമൊക്കെ കുറച്ച് കൂടുന്നുണ്ട് അടുക്കള പണി ചെയ്യുന്നതിനിടയിൽ തലയിൽ മുല്ലപ്പു വേണമെന്ന നിർബന്ധമൊന്നുമില്ല എന്താ നിന്റെ ഉദ്ദേശം കടപ്പുറത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനാണോ ലണ്ടനിലാ പഠിപ്പിച്ചത് ഏ ഡോക്ടറുടെ വല്ല നിലയും വിലയും നിലക്കുണ്ടോ

നേരത്തെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് പറയാൻ പറയണം അല്ലാതെ തന്നിഷ്ടം പോലെ വരാതിരുന്നാൽ ഇതൊരു ആശുപത്രി അല്ലേ ആ ഒരു കാര്യം ചെയ്യും ഡോക്ടർ തങ്കമ്മയെ വിളിച്ചോ ആക്കുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം ോ അമ്മയുടെ കൊഞ്ചേറി ഉണ്ടെങ്കിൽ എനിക്ക് എത്ര നേരം വേണം ഊണ് കഴിക്കാൻ ഞാൻ മുഴുവൻ കഴിക്കാൻ അയ്യോ വേണ്ട വേണ്ട നീ ഇപ്പ തന്നെ നിറച്ചും കഴിച്ചിട്ടുണ്ട് കഴിക്കട്ടെ ജോമോ നിന്നെ കണ്ടിട്ടില്ലല്ലോ അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇത്രയും കാലം കൂടി നാട്ടി വന്നിട്ട് ഒരു നിമിഷം പോലും അവൻ വീട്ടിൽ നിന്നിട്ടില്ല ബേ ഇന്ന് തന്നെ രാവിലെ ഇറങ്ങിയതാ ഇനിയിപ്പോ രാത്രിയേ നേരത്താ വന്നു കയറുന്നതെന്ന് അറിഞ്ഞൂടാ നല്ലത് വേണ്ട നേരത്ത് പറഞ്ഞു കൊടുക്കാൻ അവൻ ആരും ഉണ്ടായിരുന്നില്ല ആ ജോമോൻ എവിടെ പോകുന്നു ആരെയെല്ലാം കാണുന്നു എന്തെല്ലാം പറയുന്നു ഇതിൻ്റെ എല്ലാം ഒരു ഫുൾ റിപ്പോർട്ട് എന്നും വൈകുന്നേരം നീ എനിക്ക് തരണം അമ്മച്ചി പറയുന്നത് ഞാനൊരു സി ഐ ഡി പണി നടത്തണം എന്നാണ് അതെ അത് ഞാൻ ഏറ്റു പക്ഷേ സി ഐ ഡി പണിയും ആശുപത്രിയിൽ അറ്റൻഡ് പണിയും രണ്ടും കൂടി ഒരുമിച്ച് അത് നീ വിഷമിക്കണ്ട

അമ്മാമ കാര്യം ചോദിച്ചു ചോദിച്ചോ അതിനു ശരിയായ ഉത്തരം പറയണം പറയാം മക്കൾ എന്നാ ആശുപത്രി ജോയിൻ ചെയ്യാൻ വരുന്നേ നാളെ അമ്മാശു പോകുമ്പോ മോനെ കൂടെ കൊണ്ടുപോകും ചെയ്യുന്നതൊക്കെ നിന്റെ ഇഷ്ടം അവിടെ ഉള്ളവരെല്ലാം നിന്നെ കാണാൻ കാത്തിരിക്ക டாக்டர் வர்கீஸ் டாக்டர் டாக்டர் இவரெல்லாம் ட்யூட்டி ரூமில் பெற்றோம் டாக்டர் வர்கீஸ் யூ மேக் கம்

ഞാൻ കോട്ടയം പഠിച്ച കളിയെ പഠിച്ചോണ്ടിരുന്ന പഠിച്ചുകൊണ്ടിരുന്നായി ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെയാണ് അമ്മാമ്മ ഹോസ്പിറ്റലിൽ വെച്ചോണ്ടിരിക്കുന്ന എങ്ങനെങ്കിലും അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി ഒപ്പിച്ചെടുത്താൽ ആലീസുമായി പഴയ വീര കഥകളൊക്കെ പറഞ്ഞ് രസമായിട്ട് അങ്ങ് കൂടാ അമ്മമാ ഇന്ന് ഹമീദ് എന്നൊരു കാര്യം ചോദിച്ചു എടാ നിന്റെ അമ്മാമ്മ ഇത്രയും കഷ്ടപ്പെട്ടാ ഇത്രയും വലിയ ആശ്വാത്രുണ്ടാക്കി വെച്ചിട്ടുണ്ട് നീ ആയിട്ട് നിന്റെ അമ്മാമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യും അതൊന്നും നീ സാര ആക്കണ്ട ഞാൻ സാരമാക്കും ഞാൻ അമ്മാമ്മയുടെ വലങ്കേറ്റ് നിൽക്കേണ്ട ആളല്ലേ അമ്മാമ്മ ഡ്യൂട്ടി ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞു എനിക്ക് റിലാക്സ് ചെയ്യണം ഛെ റിലാക്സ് ചെയ്യാനുള്ള സമയമാണോ ഇത് ഞാനും പിന്നെ ఆలోയിച്ചൂ നീ റിലാക്സ് ചെയ്യുന്ന പ്രായമാണേ ഇത് ഇപ്പോഴല്ല ഇങ്ങനേക്ക് നടക്കാൻ ഒക്കൂ പെണ്ണ് കുട്ടികളൊക്കെ ആയി ജോയിൻ േട് കാണിച്ചതിന്റെ പേരിൽ എനിക്ക് ചെയ്യണം ചെയ്യാൻ പ്രായച്ചു ഇനിയുള്ള രാത്രികളിൽ ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല ഞാൻ ആശുപത്രിക്ക് മക്കളെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പോവാണോ ഇന്ന് അത് നീയാണ് കാരണം എനിക്കറിയാം കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന ഈ ഓർമ്മയുണ്ടോ അതേ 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 ആലീസ് ആലീസ് ഞാൻ എന്താ ആദ്യം പോയി ഷർട്ട് ഷർട്ട് ഓ ഐ സോറി എനിക്ക് കാപ്പി കാപ്പി കോളേജിലേക്ക് എന്റെ ഡാൻസ് കഴിഞ്ഞപ്പോ ഗ്രീൻറൂമിലേക്ക് ഓടി വന്നത്

സിസ്റ്റർക്ക് ആഹ്ലാദം രോഗിക്കാഹ്ലാദം രോഗിക്ക് കൂട്ടിരിക്കുന്നവർക്ക് ആഹ്ലാദം എന്തിനെ പ്രാണരക്ഷാർത്ഥം നെറ്റിറ്റി വീഴുന്ന രക്തത്തുള്ളികൾക്കും ആഹ്ലാദം എനിക്ക് നിർബന്ധമുള്ള അതങ്ങനെ ഇന്നലെ അത് മാഡം ഫോൺ ചെയ്ത് ഡ്യൂട്ടി ചേഞ്ച് ചെയ്തതാ ഓ അത് ശരി നീ ലണ്ടനിലല്ല എവിടെ പോയി പഠിച്ചിട്ടാണ് എന്താ കാര്യം നീ മനസ്സി കണ്ടത് അമ്മമ്മ മരത്തെ കണ്ടില്ലേ ആ നീ എന്താ പറയാനുള്ളത് പറഞ്ഞത് ആ അളിയാൻ കാര്യം പറ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി നിന്റെ വീട്ടിലൊന്ന് കേറി അപ്പ അവിടെ ഐഷ മാത്രമേ ഉണ്ടായിരുന്നു ഞാൻ നിന്റെ സമ്മതം കൂടാതെ കൂടാതെ ഐഷയ്ക്ക് ഒരു പ്രസന്റേഷൻ കൊടുത്തു എന്ത് പ്രസന്റേഷൻ വെച്ചാൽ ചെറിയ ഒരു സമ്മാനം Bao ngó đi con. Hmm? Come on. Come on. <coughs> huh? Aisha എന്താ നീ കാണിച്ചത് ഞാനൊന്നും കാണിച്ചില്ലല്ലോ ഇതെല്ലാം കുറച്ച് അത് ഞാനല്ലേ സമ്മാനത്തിന്റെ മാത്രം വില നോക്കാൻ പാടില്ല ഓക്കെ എനിക്കൊരു പെങ്ങൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു അതേ ഞാനിപ്പോ ചെയ്തിട്ടുണ്ട് ഇനി എങ്ങാനും നോക്ക എനിക്ക് കടലമ്മ മാത്രമേ ഉള്ളൂ ഉള്ളൂന്ന് എന്റെ എങ്ങാനും വെച്ച് പറഞ്ഞാലുണ്ടല്ലോ അല്ല ഐശയല്ലേ ചോദിക്കുന്നു നീ അവിടെ പെട്ടെന്ന് വിളിക്കും ഐഷേ നിനക്ക് എത്ര നാളായി ചുമ തുടങ്ങിട്ട് വരും പോവും പനി വരാറുണ്ടോ ചെലപ്പം ചുമയ്ക്കുമ്പോൾ നെഞ്ചിനകത്ത് വേദന ഉണ്ടോ ഏ ചുമ്പോൾ നെഞ്ചിനകത്ത് നല്ല സുഖമാമിത ആരുടെ അസുഖം തമാശയെടുക്കാൻ പാടില്ല നിങ്ങടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോ നമുക്ക് ചെക്കപ്പ് ചെയ്യാം നീ എന്ന് മുതൽ ആശുപത്രിക്ക് രോഗികളെ ചാക്കിട്ട് ഓടിക്കുന്നത് അതെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കും ചിലപ്പോ ചോരതുപ്പും പക്ഷെ തടിക്കു മാത്രം ഒരു കുഴപ്പമില്ല അത് ഈ കടക്കാറ്റിന്റെ ഞാൻ പറയുന്നത് കേക്ക് ഞാൻ പറയുന്നത് നീ കേക്ക് തൽക്കാലം നീ വീട്ടിലേക്ക് പോകും ഉള്ള സമയം കുറച്ചു നേരം നീ അവരുടെ ഞാൻ പോയിട്ട് രാവിലെ രാവിലെ ഞാൻ പോകും